എം എം ടാക്കിൽ ഒരു ആ ഒരു ചാനൽ ഞാനൊരു ചർച്ചകൾ ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചർച്ചയായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിലെ അവതാരകരിൽ ഒരു അവതാരക ധന്യാശേഖരനും അത് നമ്മുടെ സ്വാമിജി ഹിമവൽ ഭദ്രാനന്ദ സ്വാമിജിയുമായിട്ട് നടത്തിയ ഒരു ചർച്ച. ഈ സ്വാമിജി ഹിമവൽ ഭദ്രാനന്ദ എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് സംശയമാണ്. അദ്ദേഹത്തെ മനസ്സിലാകണമെങ്കിൽ തോക്കുസ്വാമി എന്ന് തന്നെ പറയണം. അപ്പൊ തോക്കുസ്വാമിയും ധന്യശേഖരനുമായിട്ട് നടത്തിയൊരു ചർച്ചയാണ് ഇന്നത്തെ വിഷയം. അത് ഞാൻ ഫെലിക്സ് മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പ്ലീസ് ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇദ്ദേഹത്തെ പണ്ട് ഞാൻ കാവി വേഷധാരിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ചർച്ചയിലിരിക്കുമ്പോൾ എന്ത് വേഷമാണെന്ന് അത്ര കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ എന്തായാലും വേഷമുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം. ഇദ്ദേഹം ഒരുപക്ഷെ കാവി ഊരിക്കളഞ്ഞത് ഈ കാവിക്ക് കൂടി അപവാദമാകണ്ട എന്നുള്ള സ്വാമിജിയുടെ ജ്ഞാന വെളിപാടിൽ നിന്ന് ചിലപ്പോൾ തോന്നിയതാകാം. മാത്രമല്ല, ഇവിടെ എവിടെയെങ്കിലും പോയി വല്ല ഗുണ്ടായിസം കാണിക്കുന്നതിനും ആരെങ്കിലും തെറി പറയുന്നതിനും കാവിയുടെ ആവശ്യമില്ല, നെറ്റിയിലൊരു കുങ്കുമപ്പൊട്ട് മതി എന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകാം. അതുകൊണ്ട് നെറ്റിയിലൊരു കുങ്കുമപ്പൊട്ട് നമുക്ക് കാണാം. ഈ ചർച്ചയിൽ ചർച്ചയിലുടനീളം സ്വാമിജിയുടെ തിരുമൊഴിയിൽ നിന്ന് ഊർന്നു വീണുകൊണ്ടിരിക്കുന്ന രായപ്പൻ അപ്പക്കാള, നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ദേശവിരുദ്ധത, രാജ്യദ്രോഹം എന്ന മഹാകാവ്യത്തിന്റെ ചില സൂക്തങ്ങളും അതുപോലെ അവൾ ഇവൾ ഷഡ്ഡി മൂത്രം എന്നുള്ള തസ്കര വാക്കുകളുമൊക്കെ നമുക്ക് ഈ ചർച്ചയിലുടനീളം നമുക്ക് കേൾക്കാം. അതിനോടൊപ്പം തന്നെ ഈ ചർച്ച ലീഡ് ചെയ്യുന്ന ധന്യാശേഖരന്റെ ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ നാണിച്ച് കൂമ്പി പോണതും നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായി നമുക്ക് ഈ സ്വാമിജിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ സ്വാമിജിക്ക് തോക്കുസ്വാമി എന്നുള്ള പേര് എങ്ങനെ കിട്ടി എന്നുള്ളത് നമുക്കൊന്ന് അറിഞ്ഞിട്ട് വരാം.
രണ്ടായിരത്തി എട്ട് മെയ് പതിനേഴിന് ആലുവ പോലീസ് സ്റ്റേഷനിൽ പൊട്ടിയ ഈ വെടിയോടെയാണ് ഹിമവൽ ഭദ്രാനന്ദ തോക്കുസ്വാമിയായത്.
ക്ലോസറ്റിന് പുറത്ത് വി എസ് എന്നെഴുതിയ പ്ലക്കാർഡ് വച്ച് അതിൽ പുഷ്പാർച്ചന നടത്തി. വി എസിനെതിരെ അസഭ്യവർഷവും ആരംഭിച്ചു. ഇതോടെ രംഗം മാറി. എ എസ് എഫ് പ്രവർത്തകർ ഭദ്രാനന്ദയുടെ നേരെ പാഞ്ഞെടുത്തു. സ്വാമിയുടെ ക്ലോസറ്റ് എറിഞ്ഞുടച്ചു. സ്വാമിയും അടങ്ങിയിരുന്നില്ല. അഹിംസയൊക്കെ മറന്ന് പോലീസ് വലയം ഭേദിച്ച് എ എസ് എഫ് പ്രവർത്തകരെ ചാടിച്ചവിട്ടി.
ഈ പറയുന്ന സംഘപരിവാർ ശക്തികളുടെ ഈ സംഘപരിവാർ ആസൂത്രണം ചെയ്ത കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ കേരളത്തിൽ അയ്യപ്പന്റെ പേരിൽ. ഈ പാപമൊക്കെ ഈ നായിന്റെ മക്കൾ എവിടെ കൊണ്ട് വെക്കും? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ തെണ്ടികൾ എന്താ അയ്യപ്പന്റെ സംരക്ഷകരാ?
നമുക്ക് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് പ്രതിഷേധത്തിന്റെ പുതിയൊരു വെർഷനാണ് നിങ്ങളിവിടെ കണ്ടത്. ഇത് നടത്തിയതാരാണ്? ഒരു സ്വാമിജിയാണെന്ന് നിങ്ങൾ ഓർക്കണം. അതും ആരെക്കുറിച്ചാണ്? നമ്മളൊക്കെ ഇപ്പോഴും വളരെ സ്നേഹത്തോടു വളരെ ആരാധനയോടുകൂടിയൊക്കെ ഇപ്പോഴും നമ്മൾ കാണുന്ന രണ്ട് മുൻ മുഖ്യമന്ത്രിമാർക്കെതിരായിട്ടുള്ള ഒരു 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 പ്രതിഷേധമാണ് നമ്മളിവിടെ കണ്ടത്. അതായത് ഒന്ന് നമ്മുടെ സഖാവ് അച്യുതാനന്ദൻ, മറ്റൊന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി. രണ്ടുപേരും മുൻ മുഖ്യമന്ത്രിമാരാണ്, അതിലൊരാൾ ഇപ്പോൾ ഇല്ല. ഇവരെ രണ്ടുപേരെയും കുറിച്ചുള്ള ഒരു ഒരു പ്രതിഷേധത്തിന് ഒരു കാടത്ത രൂപമാണ് നമ്മളവിടെ കണ്ടത്. ഇതൊക്കെ കണ്ടിട്ടും നമ്മുടെ അച്യുതാനന്ദനെ സ്നേഹിക്കുന്ന, ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ഈ കണ്ടു നിന്ന ജനങ്ങൾ ഈ സ്വാമിയെ തല്ലാതെ വിട്ടത് അവരുടെ മഹാമനസ്കത കൊണ്ട് മാത്രമാണ്. ഇതിനിടയിൽ തന്നെ ഇയാളെ കൊണ്ടുപോകാൻ വന്ന പോലീസിന്റെ ആ വലയം ഭേദിച്ചു. ആരെ ചാടി ചവിട്ടി, ഈ സ്വാമി ആരെ ചാടി ചവിട്ടി എന്നാണ് നമ്മൾ ആ വാർത്തയിൽ കേട്ടത്. ഈ പ്രതിഷേധം മാത്രമല്ല, അതൊരു സങ്കോചമില്ലാതെ ഒരു സ്വാമി തെറി വിളിക്കുകയാണ്. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല നോർത്ത് ഇന്ത്യ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇവിടെ ഈ കേരളത്തിലോട്ട് പറന്നെത്തിയത് ഒരുപക്ഷെ എം എം ടാക്കിനൊരു പ്രത്യേക അഭിമുഖം കൊടുക്കാനാകാം. ഈ ചർച്ച കേട്ടാൽ അറിയാം എമ്പുരാൻ സ്വാമിജിയെ വല്ലാതെ പ്രകോപിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്വാമിജിയുടെ ആ ഗീതാവചനങ്ങൾക്ക് കാതോർക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ ധന്യാശേഖരന്റെ ഒരു ട്യൂണിങ് കൂടി ആദ്യമായിട്ട് മുഖപുരയായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
പൃഥ്വിരാജിന്റെ ആദായ നികുതി വകുപ്പ് വരെ പൃഥ്വിരാജിന്റെ മേൽ കുറ്റങ്ങൾ ചുമത്തി രംഗത്തെത്തുന്നുണ്ട്. ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നു. ദിലീഷ് പോത്തൻ, ആഷിഖ് അബു അടക്കമുള്ള ഒരു ഗ്യാങ് ഈ സിനിമ വലിയ വിജയമാകട്ടെ എന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ്. അപ്പോ സുപ്രിയ മേനോന്റെ ഉദ്ദേശവും പൃഥ്വിരാജിന്റെ ഉദ്ദേശവും മുരളി ഗോപിയുടെ ഉദ്ദേശവും വ്യക്തമായി ഈ ഗ്യാങ്ങിന് അറിയാമായി.
അല്ല, ഈ പറഞ്ഞത് അത്രയങ്ങ് പിടി കിട്ടിയില്ല. നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ അതിപ്പോ എന്തോ ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംരംഭമായിക്കോട്ടെ, ആരെങ്കിലും അഡ്വാൻസ് ആയിട്ട് അതിന് അഭിനന്ദനം അർപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന് ആശംസ അർപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അത് ഇത്ര വലിയ അപരാധമാണ്. ഇതിലെന്തോ ഈ മട്ടാഞ്ചേരി ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ എന്തോ നിഗൂഢത അതിനെക്കുറിച്ചൊക്കെ ഇത് പറയുന്നു. ഈ നിഗൂഢത എന്താണെന്നും കൂടി ഒന്ന് പറയണം. ഇപ്പൊ പറയണ്ട, അവസാനം പറഞ്ഞാലും മതി.
ഇന്ത്യക്ക് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ഒരു മാധ്യമമാണ് ബി ബി സി. അതിൽ ഒരുപാട് നാള് ജോലി ചെയ്ത ആളാണ് സുപ്രിയ. ഇത് പൃഥ്വിരാജിന്റെ ലക്ഷ്യമാണോ ഈ ദേശവിരുദ്ധത, രാജ്യവിരുദ്ധത എന്നുള്ളത് സുപ്രിയ മേനോന്റെ ലക്ഷ്യമാണോ?
സുപ്രിയയ്ക്ക് അറിയാം എങ്ങനെ ഈ പറയുന്ന പൃഥ്വി എന്ന് പറയുന്ന അപ്പക്കാളേനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകണമെന്ന്. കാരണം ആനയുടെ ശരീരവും മൂന്ന് വയസ്സുകാരൻ്റെ ബുദ്ധിയും പോലുള്ള രീതിയാണ്. പിന്നെ ഇയാൾക്ക് വേറൊരു കാര്യം, ഈ ദേശദ്രോഹികളായിട്ടുള്ള ജിഹാദികളും ബാക്കിയുള്ളവന്മാരെല്ലാവരും ഇവിടെ കിടന്ന് ഇദ്ദേഹത്തെ ജയ് വിളിക്കുമ്പോൾ അതിലങ്ങ് കുറേ അങ്ങ് സുഖിച്ചു പോകും. സ്വാഭാവികമല്ലേ ജയ്.
B B C B B C channel എന്തായാലും ദേശവിരുദ്ധത പറയുന്നൊരു ചാനലാണ്. അതൊന്ന് ട്രെയിനിങ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് നമ്മുടെ സുപ്രിയ മേനോൻ, അതായത് നമ്മുടെ സുപ്രിയ പൃഥ്വിരാജ്. ഈ സുപ്രിയ മേനോന്റെ സുപ്രിയ മേനോന്റെ പാവാടയിലെ ചരടാണ് ഈ രായപ്പൻ അപ്പക്കാള എന്നാണ് ഇവരുടെ രണ്ടുപേരുടെയും പക്ഷം. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? പത്തൊമ്പതാം വയസ്സിൽ സിനിമയിൽ വരികയും ഒരു നൂറോ നൂറിൽ കൂടുതൽ സിനിമകൾ അഭിനയിക്കുകയും നമ്മുടെ നാഷണൽ അവാർഡ്, കേരളത്തിന്റെ സ്റ്റേറ്റ് അവാർഡ്, അതുപോലെ തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് അവാർഡ്, അതുപോലെ സൗത്ത് ഇന്ത്യൻ ഫിലിം ഫെയർ അവാർഡൊക്കെ നേടിയ ഒരാളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ചർച്ച കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഈ രായപ്പൻ അപ്പക്കാള എന്ന് വിളിക്കേണ്ടത് ഈ സ്വാമിജിയാണോ അതോ പൃഥ്വിരാജിനെയാണോ എന്ന്. പിന്നെ രാജ്യദ്രോഹം, ദേശവിരുദ്ധത, ജിഹാദികളുടെ വിളയാട്ടം എന്നൊക്കെ ഇങ്ങനെ സ്വാമിജി കത്തിക്കേറുമ്പോൾ നമ്മുടെ ധന്യാശേഖരന്റെ ഒരു ടൂണി, ആളറിഞ്ഞ് കളിക്കടാ എന്നുള്ള ടൂണി.
ആളറിഞ്ഞ് കളിക്കണം, സുപ്രിയ മേനോന്റെ പോസ്റ്റാണ്.
എന്തായാലും സ്വാമിജിയുടെ കയ്യിൽ തോക്കില്ലാതെ പോയി, അല്ലെങ്കിൽ അപ്പം തന്നെ കേ കേ എന്ന് പൊട്ടിച്ചേനെ അല്ലേ സ്വാമി?
ഇവളെന്ത് കളിയാ കണ്ടിട്ടുള്ളത്? ഇവളെത്ര കളി കണ്ടിട്ടുണ്ട് ആളറിഞ്ഞ കളിയെന്ന് പറഞ്ഞ താങ്ങുമോ അവള്?
ഒരു സ്വാമി വന്നിരുന്ന് ഗുണ്ടകൾ സംസാരിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. കളി അവൾ താങ്ങുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെന്താണ് ഈ രായപ്പൻ അപ്പക്കാള അവൾ ഇവൾ ഓക്കെ, നമുക്ക് നിർത്തിയിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ അവിടെ നടന്നത് ഇവൻ ഇത്ര ക്ലിയർ ആയിട്ട് എഴുതിയത് ഈ അപ്പക്കാളൻ ചെക്കൻ ഈ രായപ്പൻ അവിടെ പോയിരുന്ന് കണ്ടതാണോ ഇത്? അവിടെ ഇങ്ങനെയാണോ ചെയ്തത്? അതിനുള്ള നട്ടലുണ്ടോ ഇവന്? അവന് അവൻ അവന്റെ ഭാര്യയുടെ അടിപ്പാവയുടെ വള്ളിയാണ് അവന്റെ നട്ടലായിട്ടിരിക്കുന്നത് പൃഥ്വിരാജിന്റെ.
അപ്പക്കളയുടെ നട്ടല് സുപ്രിയ മേനോന്റെ അടിപ്പാവാടയുടെ ചരടാണെന്നാണ് സ്വാമിജി പറയുന്നത്. എന്തായാലും നല്ല ഊക്കിയ നല്ല ചരടായിരിക്കും സുപ്രിയ മേനോൻ പാവാട അടിപ്പാവാടയിൽ കെട്ടിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ അടുത്ത ടൂണിങ്, ദേശവിരുദ്ധ സിനിമകൾ ഇതിനു മുൻപും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാമിജി ഉം ഹും ഹും അതുകൂടെ നമുക്കൊന്ന് കാണാം.
ഈ ഇതിനു മുൻപ് ദേശവിരുദ്ധമായ പല സിനിമകളും പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
എന്തായാലും നമ്മളിതൊക്കെ അറിയാതെ പോയി. ഇപ്പൊ രാജ്യദ്രോഹം, ദേശവിരുദ്ധത അല്ലെങ്കിൽ ജിഹാദ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് അറിയണമെങ്കിൽ ദാ ഇവരോട് ചോദിച്ചാൽ മതി, ചോദിച്ചാൽ പറയണം. ഇനിയിപ്പോ നമുക്ക് ഇവരുടെ ഈ നാണം കാണണ്ടേ, നാണിച്ചങ്ങ് കൂമ്പിപ്പോണത് കാണണ്ടേ, അതുകൂടെ നമുക്കൊന്ന് കണ്ടേക്കാം.
പതിനേഴ് വട്ടാണ് ആദ്യം വെട്ടിയത്, പിന്നെ ഇരുപത്തിനാലായി, ബാക്കി സെൻട്രലിന്റെ കോൺട്രിബ്യൂഷൻ. പതിനേഴിനൊരു കഥയുണ്ട്. ആ കഥ കേട്ട് കഴിഞ്ഞ് ചെക്കന്മാരൊക്കെ ഒരു പക്ഷേ നിക്കറിൽ മുള്ളി ഷഡി ഊരി മൂത്രം പിഴിയേണ്ടി വരും.
ഷോ, തിരുമൊഴിയിൽ നിന്ന് വീണ തിരുവടി കേട്ട് നമ്മുടെ കിങ്ങിണി കൊച്ചങ്ങ് നാണിച്ച് കൂമ്പിപ്പോയി, കണ്ടില്ലേ? ഇതിനിടയിൽ നമ്മുടെ തോക്ക് സ്വാമിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് അറിയാമോ? അതുകൂടെ ഒന്ന് കാണാം.
ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് പോലും അവിടെ ഫസ്റ്റ് അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ആരായിരുന്നു? ഒരു ബ്രാഹ്മൺ ലേഡീനെയാണ് വിട്ടത്. അപ്പം
അതായത് ഗുജറാത്ത് കലാപം റിപ്പോർട്ട് ചെയ്യാനായിട്ടൊരു ബ്രാഹ്മണ സ്ത്രീയെ അയച്ചു എന്നാണ് നമ്മുടെ സ്വാമിജിക്ക് പറ്റിയൊരു അബദ്ധം. ഈ വീഡിയോയിൽ അറിയാതെ പറഞ്ഞു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഗുജറാത്ത് കലാപം നടന്നതാണെന്ന് നിനക്കൊക്കെ നല്ല ബോധ്യമുണ്ടല്ലേ? അപ്പോൾ ഇതൊരു സിനിമ ആയതാണ് നിന്റെയൊക്കെ പ്രശ്നം. എന്തിനെക്കുറിച്ചെങ്കിലും ഇങ്ങനെ വന്നിരുന്ന് വളവള സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് സാമാന്യമായി പഠിച്ചിട്ടല്ലേ സംസാരിക്കാവൂ. ചെല്ലുന്നിടത്തൊക്കെ സ്വാമിക്ക് തല്ല് കിട്ടുന്ന എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതൊക്കെ പോട്ടെ, നമുക്ക് എനിക്ക് ധന്യാശേഖരനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കി അത് ആങ്കർ ചെയ്താൽ അതിനെക്കുറിച്ചൊരു സാമാന്യ ബോധം വേണ്ടേ? ഞാൻ ഈ പറയുന്നത് വിവരക്കേടാണെന്നുള്ളൊരു ബോധം. ഇതെന്താ സംഘിപ്പട്ടത്തിന് വേണ്ടിയിട്ടൊരു കോമ്പറ്റീഷൻ വല്ലതുമാണോ നിങ്ങളിങ്ങനെ വന്നിരുന്ന് വളവള സംസാരിക്കാൻ? ഇതൊരു മാധ്യമമല്ലേ? ഈ ഒരു മാധ്യമം ആളുകൾ തുറന്ന് കാണുന്നത് നിന്റെയൊക്കെ ഈ സംസാരം കേൾക്കാനല്ല, നിന്റെ ഈ വളിച്ച ചിരി കാണാനുമല്ല. നിനക്കറിയാമോ രാജ്യദ്രോഹം എന്താണെന്ന്, അല്ലെങ്കിൽ ദേശവിരുദ്ധത എന്താണെന്ന്, അല്ലെങ്കിൽ ഈ ജിഹാദ് എന്ന് പറയുന്നത് എന്താണെന്ന് നിനക്കറിയാമോ? ഈ I T ഒരു നോട്ടീസ് പൃഥ്വിരാജിന് കൊടുത്തു എന്ന് കരുതി പൃഥ്വിരാജ് ദേശവിരുദ്ധനാവുമോ, രാജ്യദ്രോഹിയാകും? ഈ I T എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് എന്നല്ലേ, അല്ലാതെ ഇൻകം ടെററിസം എന്നൊന്നും അല്ലല്ലോ. പിന്നെന്താ നീ പറഞ്ഞത്? ഇതിനു മുമ്പ് നമ്മുടെ പൃഥ്വിരാജ് ദേശവിരുദ്ധ സിനിമ എടുത്തിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ ആശാനിരുന്ന് അതെ അതെ എന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ പറയുന്ന ഒരു ദേശവിരുദ്ധ സിനിമ എടുത്തത് എമ്പുരാനെ തന്നെ ആയിക്കൊള്ളട്ടെ, എമ്പുരാനിൽ ദേശവിരുദ്ധത അല്ലെങ്കിൽ രാജ്യദ്രോഹം ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കട്ടെ. അങ്ങനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതാകണ്ടേ ഒരു ചർച്ച. അതിലെങ്ങനെ ഒരു ദേശവിരുദ്ധത ഉണ്ട് അല്ലെങ്കിൽ രാജ്യദ്രോഹമുണ്ട്, ഈ ജിഹാദികളുമായിട്ടുള്ള പൃഥ്വിരാജിന് ബന്ധമുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതൊരു എന്നുള്ളതല്ലേ ഒരു മാധ്യമ ധർമ്മം. പക്ഷെ ഇങ്ങനെ ഈ ഈ ഈ വളവള സംസാരിക്കുന്നതല്ലാതെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോ കേന്ദ്രം ഭരിക്കുന്നത് നിങ്ങളുടെ അണ്ണന്മാരല്ലേ? നിങ്ങളുടെ അണ്ണന്മാരുടെ കീഴിലല്ലേ ഈ രാജ്യത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ അന്വേഷണ ഏജൻസികളും? അവർക്കൊന്നും ബോധ്യം വരാത്തതാണോ നിങ്ങൾക്ക്? ഒരുപക്ഷെ നിങ്ങളുടെ ഈ മരം ചുറ്റിയുള്ള ഈ ചുറ്റിക്കളി, ഈ മരം ചുറ്റിയുള്ള ഈ ചുറ്റിക്കളി നമ്മുടെ നരേന്ദ്രമോദിയോ അമിത്ഷായോ കേട്ടിരുന്നുവെങ്കിൽ അവർ തന്നെ പറഞ്ഞനെ വാ അടയ്ക്കട വാ അടയ്ക്കടി എന്ന്. ഇനി ഇതൊക്കെ പോട്ടെ, നീ ഈ തോക്ക് സ്വാമിയെ വിളിച്ചിരുത്തി ഈ ദേശവിരുദ്ധത അല്ലെങ്കിൽ രാജ്യദ്രോഹത്തെ അല്ലെങ്കിൽ ജിഹാദികളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഈ ഗുണ്ടായിസവും കാണിച്ച് തെറിയും വിളിച്ച് നടക്കുന്ന ഈ സ്വാമിജിയാണോ ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പേർട്ട്? ഇനി അതല്ല, സ്വാമിജിയുടെ ഈ ചർച്ചയ്ക്കിടയിൽ രായപ്പൻ, അപ്പക്കാള, അവൾ ഇവൾ, പിന്നെ ഷഡ്ഡി മൂത്രം എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാനൊരു സുഖം, കേൾക്കാനൊരു കുളിര്. അതാണോ നിന്റെ പ്രശ്നം? അതാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഈ ചർച്ച വളരെ ഗംഭീരമായിരുന്നു. സംഘിപ്പട്ടം എന്നൊരു പട്ടം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ധന്യ ശേഖരൻ താങ്കൾ കൂടി അത് അർഹതപ്പെട്ടതാണ്.
ഈ വില്ലൻ ജയിച്ച കഥാപാത്രമൊന്നും ഒരു ചരിത്രത്തിലും ഇല്ല. ഉണ്ടോ? ഏതെങ്കിലും ഏതെങ്കിലും ചരിത്രത്തിൽ വില്ലൻ ജയിച്ച കഥാപാത്രം ഉണ്ടോ?
അതാണ് സ്വാമി എനിക്കും താങ്കളോട് പറയാനുള്ളത്. താങ്കൾ വീട്ടിൽ പോയി തോക്ക് വൃത്തിയാക്കുന്നതിനിടയിൽ അതിൽ ഉണ്ടോ ഉണ്ടോ എന്ന് തപ്പുന്നതിനിടയിൽ വില്ലന്മാർക്ക് ജയിക്കാൻ കഴിയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി ഇതിനിടയിൽ ഉണ്ടാകുന്നത് നന്നായിരിക്കും. എന്തായാലും തോക്കുസ്വാമി എന്നുള്ളൊരു പേര് നമുക്ക് നിലനിർത്തണ്ടേ? അതല്ലെങ്കിൽ ഈ തോക്കുസ്വാമി എന്നുള്ളത് നാളെ മുതൽ ചാക്കുസ്വാമി എന്ന് ജനങ്ങൾ വിളിച്ചു തുടങ്ങും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.